بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. ബഹുമാന്യരെ, അതിവിശിഷ്ടവും അസമാനവുമായ ഒരു സദസ്സിലാണ് നാം സന്നിഹിതരായിരിക്കുന്നത്. ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത് സിംഹാസനങ്ങൾ ചിതലരിച്ചു പോയ രാജാക്കന്മാരെ കുറിച്ചല്ല, പതാകകൾ മണ്ണിലമർന്ന സാമ്രാജ്യങ്ങളെക്കുറിച്ചുമല്ല, കാലത്തിന്റെ ഇടനാഴികളിൽ നേരിയ ശബ്ദമായി പ്രതിധ്വനിക്കുന്ന ഭൗതിക പണ്ഡിതന്മാരുടെ വചന പ്രഘോഷണങ്ങളെക്കുറിച്ചുമല്ല. നമ്മൾ സംസാരിക്കുന്നത് വാനഭവനങ്ങളിൽ ഏതൊരു മഹാരഥരുടെ പരിശുദ്ധ നാമം നിലനിൽക്കുന്നുവോ, ആരുടെ ചിരസ്മരണ കാലഘട്ടങ്ങൾക്ക് സുഗന്ധം നൽകുന്നുവോ, ആരുടെ തിരുവൊളി സൃഷ്ടി സമൂഹത്തിനാകമാനം വെളിച്ചം നൽകുന്നുവോ അവിടുത്തെ സംബന്ധിച്ചാണ്. സയ്യിദുൽ വുജൂദ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൂര്യൻ ആദ്യമായി ഉദിച്ചു വരുന്നതിന് എത്രയോ മുമ്പ് ലോകനായകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുനൂറുണ്ടായിരുന്നു. അമ്പിളിയുടെ പ്രഭ പരക്കുന്നതിന് മുന്നേ അവിടുത്തെ മഹാപ്രകാശം ലംഘി പ്രശോഭിച്ചിരുന്നു. ദിവ്യഫലകത്തിൽ ദിവ്യലേഖിനി സർവവും രേഖപ്പെടുത്തുന്നതിന് മുന്നേ, ദിവ്യവിധാനം വെള്ളത്തിന്മേൽ സ്ഥാപിക്കുന്നതിന് എത്രയോ മുന്നേ അവിടുത്തെ പരമപരിശുദ്ധമായ തിരുനൂർ സൃഷ്ടിക്കപ്പെട്ടിരുന്നു. അവിടുന്ന് ഒരു സാധാരണ വ്യക്തിത്വമേ അല്ല, അവിടുന്ന് എല്ലാ തുടക്കങ്ങളുടെയും തുടക്കമാണ്, കാരുണ്യത്തിന്റെ രഹസ്യമാണ്, സൃഷ്ടിയുടെ രത്നമാണ്. മറ്റാരെയും തെരഞ്ഞെടുക്കുന്നതിന് മുമ്പേ അള്ളാഹു തആല അവിടുത്തെ തെരഞ്ഞെടുത്തു. മറ്റാർക്കും പേര് നൽകുന്നതിന് മുമ്പേ അള്ളാഹു തആല അവിടുത്തേക്ക് നാമകരണം നടത്തി. മറ്റാരെയും അലങ്കരിക്കുന്നതിന് മുമ്പേ അള്ളാഹു തആല അവിടുത്തെ അലങ്കരിച്ചു. അതുകൊണ്ടാണ് സൂഫി പണ്ഡിത മഹത്തുക്കൾ ഇങ്ങനെ പ്രസ്താവിച്ചത്, അവിടുന്ന് സൃഷ്ടികളിൽ പ്രഥമരാണ്, ദൗത്യത്തിൽ അവസാനത്തവരും, കാരുണ്യത്തിന്റെ ഉറവിടവും പ്രവാചകത്വത്തിന്റെ അന്തിമ മുദ്രയും അവിടുന്നാണ്. ഇമാം അഹ്മദ് റസാ ഖാൻ ബറേൽവി റളിയല്ലാഹു അൻഹു തങ്ങൾ പാടി, സൂര്യപ്രകാശം അവിടുത്തെ തേജസ്സിൽ നിന്നുള്ള ഒരു തിളക്കം മാത്രമാണ്, ചാന്ദ്ര സൗന്ദര്യമോ അവിടുത്തെ തിരുനെറ്റിത്തടത്തിന്റെ ഒരു മങ്ങിയ പ്രതിഫലനവും, അവിടുത്തെ തിരുസത്തയുടെ നേർത്തറംശം മാത്രമല്ലോ റോസാപ്പൂക്കൾ തൻ പരിമളം. സൃഷ്ടിയിലെ സകല സൗന്ദര്യവും തിരു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനോഹാരിതയ്ക്ക് മുന്നിൽ നമ്രശിരസ്കരാകുന്നു.
ലോകനായകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തിന് മുമ്പുള്ള ലോകത്തേക്ക് നോക്കൂ. ആകാശം ഇരുട്ടിൽ മൂടിയിരുന്നു. വിഗ്രഹങ്ങൾ സിംഹാസനങ്ങളിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരുന്നു. ശക്തർ ക്രൂരമായി ഭരിച്ചിരുന്നു. ദുർബലർ ചവിട്ടി മെതിക്കപ്പെട്ടിരുന്നു. അസത്യം കൊടികുത്തി വാണിരുന്നു. അനന്തരം മൂടുപടങ്ങൾ കീറിയെറിയിക്കപ്പെട്ടു. അന്ധകാര നിബിഡമായ രാവ് തകർക്കപ്പെട്ടു. മഹാവെളിച്ചത്തിന്റെ പൊൻപുലരി പ്രത്യക്ഷമായി. തനിക്ക് വിരുദ്ധം പ്രവർത്തിച്ചവരെ ശിക്ഷിക്കാനായി അള്ളാഹു തആല ഇടിമിന്നലിനെ അയച്ചില്ല. അവരെ ദഹിപ്പിക്കാനായി അഗ്നിയെയും അയച്ചില്ല. അവരെ കീഴടക്കാൻ തന്റെ സൈന്യങ്ങളെയും അവൻ അയച്ചില്ല. പകരം അവൻ തന്റെ തിരു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിച്ചു. അവിടുത്തെ തിരുനിയോഗത്തിലൂടെ മരുഭൂമികൾ പോലും പുഷ്പവാടിയായി, അജ്ഞാനികൾ വിവേകികളായി, വിഗ്രഹാരാധകർ ഏക ഇലാഹിന്റെ സേവകരായി, അതിക്രമികൾ സംരക്ഷകരായി, വഴിയറിയാത്തവർ പോലും മാർഗദർശകരായി. അവിടുത്തെ മഹാദൗത്യം രൂപാന്തരപ്പെടുത്തിയത് രാഷ്ട്രങ്ങളെ മാത്രമല്ല, ഹൃദയങ്ങളെയും കൂടിയായിരുന്നു. അവിടുന്ന് ഭൂമിയെ മാത്രമല്ല ആത്മാക്കളെയും കീഴടക്കി, ശരീരങ്ങളെ മാത്രമല്ല മാനസാന്തരങ്ങളെയും അവിടുന്ന് ഭരിച്ചു. ലോകനായകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആകാശാരോഹണത്തിന്റെ മഹത്വം ചിന്തിച്ചു നോക്കൂ. മിഅ്റാജ് രാവിൽ അവിടുന്ന് നക്ഷത്രങ്ങൾക്കപ്പുറത്തേക്ക് സഞ്ചരിച്ചപ്പോൾ സ്വർഗീയ വാതായനങ്ങൾ അവിടുത്തേക്കായി മലർക്കെ തുറക്കപ്പെട്ടു. അവിടുത്തെ അഭിവാദനം ചെയ്യാൻ പ്രവാചക നേതാക്കൾ ഒരുമിച്ച് കൂടി. അവിടുത്തെ ആദരിക്കാനായി മാലാഖമാർ ആകാശത്തെ അണിനിരന്നു. മാലാഖമാരുടെ നേതാവ് സയ്യിദ്നാ ജിബ്രീൽ അലൈഹിസ്സലാം അവിടുത്തെ അറിയിച്ചു, എനിക്കിനി മുന്നോട്ട് പോവാൻ സാധിക്കില്ല, ഞാൻ അഗ്നിയിൽ ദഹിച്ചു പോകും. പക്ഷേ ലോകനായകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അതും കടന്ന് മുന്നോട്ട് ഗമിച്ചു. സിദ്റത്തുൽ മുൻതഹായുടെയും അപ്പുറത്തേക്ക് അവിടുന്ന് ഉയർന്നു, മറകളെയും കടന്നുപോയി. ദിവ്യ സാന്നിധ്യത്തിന്റെ മഹോന്നതിയിൽ അവിടുന്ന് അണവായി. അവിടുന്ന് ദർശിച്ചത്, അവിടുന്ന് ശ്രവിച്ചത്, അവിടുന്ന് അറിഞ്ഞത് ഒരു സൃഷ്ടിക്കും അവയൊന്നും മനസ്സിലാക്കാനേ സാധ്യമല്ല. എന്നിട്ടും അവിടുന്ന് കിരീടങ്ങളോ നിധികളോ രഹസ്യങ്ങളോ തിരികെ കൊണ്ടുവന്നില്ല. അവിടുന്ന് കൊണ്ടുവന്നത് അതിലും മഹത്തരമായിരുന്നു, പരിപാവനമായ നിസ്കാരം. നിസ്കാരം നാഥനിലേക്കുള്ള വിശ്വാസിയുടെ ഗോവണി, നിസ്കാരം സ്വർഗത്തിലേക്കുള്ള താക്കോൽ, നിസ്കാരം ഹൃദയങ്ങളുടെ മഹാശ്വാസം. ഇമാം അഹ്മദ് റസാ ഖാൻ ബറൽവി റളിയല്ലാഹു അൻഹു തങ്ങൾ പാടി, മിഅ്റാജിന്റെ കിരീടം അവിടുത്തെ തിരുനെറ്റിത്തടത്തിലുണ്ട്, സ്വർഗങ്ങളോ അവിടുത്തെ തിരുപാദങ്ങൾക്ക് കീഴിലെ പരവതാനികളുമാണ്. ലോകനായകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുണ്യമേനിയെ വർണ്ണിക്കുന്നത് സ്വർഗം നുകരുന്നത് പോലെയാണ്. തിരുവദനം 14-ാം രാവിലെ പൂർണ്ണചന്ദ്രനേക്കാൾ പ്രശോഭിതം.
തിരുനയനങ്ങൾ വിശാലവും ആഴമുള്ളതും കരുണാർദ്രവും, തിരുപുരികങ്ങൾ വില്ലുപോലെ വളഞ്ഞതും പരിപൂർണവും അത്യുത്കൃഷ്ടവും, തിരുകേശം പാറിപ്പറക്കുന്നതും സുഗന്ധപൂരിതവും തേജസ്സുള്ളതും, തിരുഭാവം പ്രകാശമുള്ളതും സൗമ്യവും ഭയഭക്തി ഉളവാക്കുന്നതും, അങ്ങനെ സർവവും സമാനതകളില്ലാത്ത വിധം പുണ്യമേരി അതിമനോഹരമായി. അവിടുത്തെ തിരുപുഞ്ചിരിയിൽ ഓരോ ആത്മാവിലേക്കും പ്രകാശം ഒഴുകിയെത്തി. അവിടുന്ന് നടന്നപ്പോൾ ഭൂമി അവിടുത്തെ തിരുകാൽ കീഴിൽ വിനയാൻവിതമായി. അവിടുന്ന് സംസാരിച്ചപ്പോൾ അവിടുത്തെ വാക്കുകൾ മുത്തുകളായിരുന്നു. അവിടുത്തെ ശബ്ദം തേനിനേക്കാൾ മധുരമുള്ളതും വാളുകളേക്കാൾ മൂർച്ചയുള്ളതും സമുദ്രത്തേക്കാൾ ആഴമുള്ളതുമായിരുന്നു. വിസ്മയത്തോടെ മഹത്തുക്കളായ സഹാബികൾ പറഞ്ഞു റളിയല്ലാഹു അൻഹും, ഞങ്ങൾ അവിടുത്തെ നോക്കിയപ്പോൾ സൂര്യനെ നോക്കുന്നത് പോലെ തോന്നി. അവിടുത്തെ പോലെ ഒരുവരെ ഒരു കണ്ണും ദർശിച്ചിട്ടില്ല. അവിടുത്തേക്ക് തുല്യരായി ഒരുവരെ ഒരു ഹൃദയവും അറിഞ്ഞിട്ടുമില്ല. ഇമാം അഹ്മദ് റസാ ഖാൻ ബറേൽവി റളിയല്ലാഹു അൻഹു തങ്ങൾ പാടി, അവിടുത്തെ തിരു തേജസ്സിന് മുന്നിൽ ചന്ദ്രൻ ലജ്ജിക്കുന്നു. സൂര്യൻ തന്നെ അതിന്റെ ശോഭ സ്വീകരിക്കുന്നത് അവിടുത്തെ തിരുവദനത്തിൽ നിന്നുമാണ്. നക്ഷത്രങ്ങൾ അവരുടെ തിളക്കം കണ്ടെത്തുന്നതോ അവിടുത്തെ തിരുപുഞ്ചിരിയിലും. ലോകനായകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കേവലം മനുഷ്യർ മാത്രമല്ല, സകല സൃഷ്ടികളും അതിരറ്റ് സ്നേഹിച്ചു, അഭിലഷിച്ചു. കല്ലുകൾ അവിടുത്തെ സലാം ചൊല്ലി അഭിവാദ്യം ചെയ്തു. വൃക്ഷങ്ങൾ അവിടുത്തെ തിരുമുന്നിൽ ശാഖകൾ കുനിച്ചു. അവിടുത്തെ തിരുകൽപ്പനയിൽ ചന്ദ്രൻ പിളർന്നു. അവിടുത്തെ കാരുണ്യത്തിൽ മനുഷ്യേതര ജീവികൾ അഭയം പ്രാപിച്ചു. ഈന്തപ്പനത്തടി പോലും അവിടുത്തെ വേർപാടിൽ കരഞ്ഞുപോയി. ഇവ്വിധം അചേതന വസ്തുക്കൾ പോലും അവിടുത്തേക്ക് വേണ്ടി കരഞ്ഞുവെങ്കിൽ നമ്മുടെ ഹൃദയങ്ങളോ കരയാതിരിക്കാൻ സാധിക്കുമോ നമുക്ക്? ആഗ്രഹിക്കാതിരിക്കാൻ കഴിയുമോ നമുക്ക്? അവിടുത്തോടുള്ള സ്നേഹാദരങ്ങളാൽ ജ്വലിക്കാതിരിക്കാൻ വിശ്വാസ ഹൃദയങ്ങളാൽ സാധ്യമാണോ? ഇമാം അഹ്മദ് റസാ ഖാൻ ബറേൽവി റളിയല്ലാഹു അൻഹു തങ്ങൾ പാടി, ഓ മുത്ത് ഹബീബരെ, അങ്ങയുടെ തിരുപാദക ചുവട്ടിലെ പൊടി രാജാക്കന്മാരുടെ മുത്തുകളേക്കാൾ പ്രശോഭിതമാണ്. ഓ മുത്ത് ഹബീബരെ, ചക്രവർത്തിമാരുടെ കിരീടങ്ങൾ അങ്ങയുടെ തിരുപുരികത്തിലെ ഒരു തിരുകേശത്തിന് മുന്നിൽ ഒന്നുമല്ല തന്നെ. അള്ളാഹു തആല അവന്റെ വിശുദ്ധ ഗ്രന്ഥത്തിൽ പ്രഖ്യാപിച്ചു, ലോകർക്ക് കാരുണ്യമായി കൊണ്ടല്ലാതെ അങ്ങയെ നാം നിയോഗിച്ചിട്ടില്ല. കരുണയായിരുന്നു ലോകനായകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുമാർഗം. അവിടുത്തെ തിരുരക്തത്തിനായി ദാഹിച്ചവർക്ക് അവിടുന്ന് മാപ്പ് നൽകി. സ്വന്തം നാട്ടിൽ നിന്ന് അവിടുത്തെ പുറത്താക്കിയവർക്ക് അവിടുന്ന് പുറത്തു നൽകി. അവിടുത്തെ കല്ലെറിഞ്ഞവർക്ക് വേണ്ടി അവിടുന്ന് പ്രാർത്ഥിച്ചു. ദുർബലരോട് അവിടുന്ന് പുഞ്ചിരിച്ചു. സ്ത്രീകളെ ഉയർത്തി, അടിമകളെ മോചിപ്പിച്ചു, ദരിദ്രർക്ക് മാന്യത നൽകി. സ്വന്തം ജനതയ്ക്ക് വേണ്ടി അവിടുന്ന് കണ്ണീർ പൊഴിച്ചു. വിജയിയായി മക്കയിൽ പ്രവേശിച്ചപ്പോൾ അവിടുന്ന് വാളുയർത്തിയില്ല. വിനയാന്വിതരായി തിരുശിരസ് കുനിച്ച് അവിടുന്ന് പ്രഖ്യാപിച്ചു, പോവുക, നിങ്ങൾ സ്വതന്ത്രരാണ്. ഏത് ജേതാവാണ് ഇവ്വിധം പ്രവർത്തിച്ചത്? ഏത് ഭരണാധികാരിയാണ് ഇത്രയും കാരുണ്യം പ്രകടിപ്പിച്ചത്? ഏത് സൃഷ്ടിയാണ് ഇത്രയും പൂർണ്ണത ഉൾക്കൊണ്ടത്?
ഇഹലോകവാസം വെടിഞ്ഞതോടെ ലോകനായകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസാന്നിധ്യം അവസാനിച്ചു എന്ന് നമ്മൾ കരുതരുത്. അവിടുന്ന് ഇപ്പോഴും ഹയാത്തിലാണ്. അവിടുന്ന് ഇന്നും നമുക്ക് മാർഗനിർദ്ദേശങ്ങൾ ചൊരിയുന്നു. അവിടുത്തെ തിരുനാമം സദാസമയവും മാറ്റൊലിക്കൊള്ളുന്നു. ബാങ്ക് വിളി ലോകമെമ്പാടും അവിടുത്തെ പ്രഖ്യാപിക്കുന്നു. സദാസമയവും സൃഷ്ടികളിൽ എവിടെയെങ്കിലും ഒരാൾ അവിടുത്തേക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. നമ്മുടെ ഓരോ സലാമിനും അവിടുന്ന് മറുപടി നൽകുന്നു. തിരുറൗള ശരീഫിൽ ഇന്നും ജീവിച്ചിരിക്കുന്ന അവിടുന്ന് മാലാഖമാരാൽ ആദരിക്കപ്പെടുന്നു, പ്രപഞ്ചനാഥനാൽ സ്നേഹിക്കപ്പെടുന്നു. ഇമാം അഹ്മദ് റസാ ഖാൻ ബറേൽവി റളിയല്ലാഹു അൻഹു തങ്ങൾ പാടി, ഖബറിന്റെ ഇരുട്ടിൽ പോലും അങ്ങയുടെ തിരുനാമം ഒരു വിളക്കാണ്. അന്ത്യനാളിൽ അങ്ങയുടെ ശുപാർശ ഒരു പരിചയമാണ്. അങ്ങയുടെ ദർശനമാണ് സ്വർഗത്തിൽ ഏറ്റവും വലിയ സന്തോഷം. അതെ, വിചാരണയുടെ ആ നാളിൽ സൂര്യൻ ഒരു ചാൺ മാത്രം അകലത്താവുമ്പോൾ, ഓരോ ആത്മാവും ഭയന്ന് വിറങ്ങലിക്കുമ്പോൾ, പ്രവാചക നേതാക്കൾ പോലും പകച്ചു നിൽക്കുമ്പോൾ, ലോകനായകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രം ഉമ്മത്തി ഉമ്മത്തി എന്ന് വിളിച്ചു പറയും. ലിവാഉൽ ഹംദ് അവിടുന്ന് ഉയർത്തും, സ്വർഗീയ കവാടങ്ങൾ അവിടുന്ന് തുറക്കും, കൗസറിൽ വെച്ച് അവിടുന്ന് നമ്മുടെ ദാഹം ശമിപ്പിക്കും, പാപികൾക്ക് വേണ്ടി അവിടുന്ന് ശുപാർശ ചെയ്യും, അവിടുത്തെ ആശിഖീങ്ങൾ അവിടുന്ന് രക്ഷിക്കും, അവിടുത്തെ ജനതയെ നോക്കി അവിടുന്ന് പുഞ്ചിരി തൂകും. ഇതിലും വലിയൊരു പ്രതീക്ഷയുണ്ടോ? ഇതിലും വലിയൊരു രക്ഷയുണ്ടോ? അവിടുത്തെ ശുപാർശ ലഭിക്കുന്നതിനേക്കാൾ വലിയൊരു സന്തോഷമുണ്ടോ? അതുകൊണ്ട് ലോക നായകർ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സ്വലാത്ത് ചൊല്ലുന്നതിൽ നമ്മുടെ നാവുകൾക്ക് ഒരിക്കലും ക്ഷീണം വരാതിരിക്കട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره. അവിടുത്തെ സ്നേഹിക്കുന്നതിൽ നിന്ന് നമ്മുടെ ഹൃദയങ്ങൾക്ക് ഒരിക്കലും മടുപ്പ് തോന്നാതിരിക്കട്ടെ. അവിടുത്തേക്ക് വേണ്ടി ദാഹിക്കുന്നതിൽ നമ്മുടെ ആത്മാക്കൾ ഒരിക്കലും നിലക്കാതിരിക്കട്ടെ. കാരണം അവിടുന്ന് സയ്യിദുൽ വുജൂദ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവുന്നു. സൃഷ്ടികളുടെ ആണിക്കല്ല്, പ്രപഞ്ചത്തിന്റെ കിരീടം, പ്രവാചകന്മാരുടെ മുദ്ര, സ്നേഹിക്കുന്നവരുടെ ആനന്ദം, കാരുണ്യങ്ങളുടെ എല്ലാം കാരുണ്യം, അനശ്വരമായ മഹാപ്രകാശം. അള്ളാഹുവേ, തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ നീ അനുഗ്രഹങ്ങൾ ചൊരിയണമേ. ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ, മഴത്തുള്ളികളെ പോലെ എണ്ണമറ്റതും നിന്റെ കാരുണ്യത്തെ പോലെ അനന്തവും നിന്റെ മഹാപ്രതാപം പോലെ നിത്യവുമായ അനുഗ്രഹങ്ങൾ അവിടുത്തെ തിരുപതാകയുടെ കീഴിൽ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ. അവിടുത്തെ ശുപാർശ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. അവിടുത്തെ തിരുഹൗദിൽ നിന്നും പാനം ചെയ്യാം ഞങ്ങളെ അനുവദിക്കണമേ. സ്വർഗത്തിൽ വെച്ച് അവിടുത്തെ പരിശുദ്ധ വദനം ദർശിക്കാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ.
ഓ ആശിഖീങ്ങളെ, ഭക്തിയിൽ ഉണരുക, സ്മരണയിൽ ഉണരുക, സ്തുതിയിൽ ഉണരുക. കാരണം ലോകനായകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് കേവലം ഒരു ഓർമ്മയല്ല, അവിടുന്ന് വിശ്വാസത്തിന്റെ ജീവനാണ്, ഭക്തിയുടെ ശ്വാസമാണ്, രക്ഷയുടെ പ്രതീക്ഷയാണ്. അവിടുത്തേക്ക് സമാധാനവും അനുഗ്രഹങ്ങളും എന്നെന്നും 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 ഉണ്ടായിരിക്കട്ടെ. അല്ലാഹുമ്മ സ്വല്ലി.